Very evening. Hi everybody. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളെ ബഹുമാനപ്പെട്ട തിരുവനന്തപുരത്തെ ഡോക്ടർ ഹാരിസ് അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലാണിപ്പോൾ ചൂട് പിടിച്ച വാർത്ത. അതിങ്ങനെ കുറച്ച് ദിവസം അതിൻ്റെ ഫോളോ അപ്പ് ഇങ്ങനെ നടക്കും. ചാനലുകാർ കുറച്ച് റീച്ചൊക്കെ നേടും. എന്നിട്ട് ഞാനാണ് ആ വാർത്ത ആദ്യം കൊണ്ടുവന്നത്, ഞാനാണ് ആ വാർത്ത ആദ്യം കൊണ്ടുവന്നത് എന്ന് കഴിയും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു മാധ്യമ അവാർഡും കിട്ടും. ഏതാക്കാന്നോ അയാൾക്ക്. ഇതൊന്നുമല്ല വിഷയം. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് സത്യത്തിൽ ഒന്നുമല്ല, ഒന്നുമല്ല. അതിനൊരു വളരെ സില്ലിയായൊരു എക്സാമ്പിള് എൻ്റെ മുന്നിലുണ്ട്. അതായത് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂരിൽ എപ്പോഴ് ക്ലീനിങ്ങിന് ആളെ വിളിച്ചാലും എപ്പോഴ് ക്ലീനിങ് ജോലി ചെയ്യുന്നവരൊക്കെ നല്ല ആൾക്കാരാണ്, വളരെ നല്ല ലേഡീസും, എല്ലാവരും ഒന്നും പറയുന്നില്ല, എന്നാലും ഒരുവിധം നല്ല ആൾക്കാരാണ്. നമ്മൾ വേണമെങ്കിൽ അങ്ങോട്ടും ഹെൽപ്പ് ചെയ്യും. ചിലപ്പോൾ ഈ കുറച്ച് എന്തെങ്കിലും പെർസെൻറ്റേജ് ഹാൻഡിക്യാപ്ഡ് അങ്ങനെ പ്രത്യേക പരിഗണനയിലുള്ള ആൾ സർവീസ് കയറുമല്ലോ, എസ്പെഷ്യലി ഈ പാർട്ട് ടൈമായിട്ട്. അപ്പോൾ അവരൊക്കെ വന്നാലും മിക്ക പക്ഷെ അവരായിരിക്കും കൂടുതൽ ജോലി ചെയ്യുക, അങ്ങനെയുണ്ട്. അപ്പം എന്തെങ്കിലും കൈക്കോ കാക്കോ ഒരു ചെറിയ എന്തെങ്കിലുമൊക്കെ ജന്മനാ ഉള്ളവരുണ്ടാവും. അപ്പോൾ അവരൊക്കെ വന്നാൽ നമ്മളൊക്കെ മാക്സിമം അവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആസ് യൂഷ്വൽ ഫ്രണ്ട്ലി പറയും. പക്ഷെ ഇവരൊക്കെ ഒരു അധമമായ സിസ്റ്റത്തിൻ്റെ കീഴിലുള്ള, അതായത് നമ്മളെത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും, നമ്മളെത്ര ഹൈടെക്കാന്ന് പറഞ്ഞാലും, നമ്മളെത്ര മാറിയെന്ന് പറഞ്ഞാലും മാറാത്ത ചില സിസ്റ്റങ്ങളുണ്ട്, ചില ഗുണ്ടായിസങ്ങളുണ്ട്. പലരും ഇത് പുറത്ത് പറയാത്തത് പലരുടെയും സാഹചര്യം കൊണ്ടാണ്. ട്രാൻസ്ഫറായാലും പ്രൊമോഷനായാലും മക്കളെ പഠിപ്പായാലും അങ്ങനെ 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 അങ്ങനെ. ഇപ്പോൾ നമ്മൾ ഇപ്പം ഞാൻ ജീവിക്കുന്ന ചുറ്റുപാട്, ഞാൻ ടോയ്ലറ്റ് കഴുകാറുണ്ട്. അതായത് എൻ്റെ വീട്ടിലെ ടോയ്ലറ്റ് അടിച്ചു വാരും. അങ്ങനെ നമ്മൾ പ്രാഥമികമായിട്ടുള്ളൊരു വൃത്തിയുണ്ടല്ലോ, അത് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. ഇഷ്ടംപോലെ വെള്ളമൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ കഴുകിയിട്ടും കുളിച്ചിട്ടും അലക്കിയിട്ടും ടോയ്ലറ്റ് കഴുകിയിട്ടും നിലം തുടച്ചിട്ടും ലോഷൻ വാങ്ങി തുടച്ചിട്ടും, പ്രത്യേകിച്ച് എസ്പെഷ്യലി മഴക്കാലത്തൊക്കെ അങ്ങനെ പിന്തുടരുന്ന ഒരു കൾച്ചറല്ലേ നമുക്ക്. അപ്പോൾ നമ്മൾ എസ്പെഷ്യലി ലേഡീസിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റേജും ജോലി സ്ഥലത്താണ്. അത് പീരീഡ്സ് സമയമായിക്കോട്ടെ, ബ്ലീഡിങ്, മറ്റ് എന്തെങ്കിലും ഗൈനക്കോളജി പ്രശ്നമായിക്കോട്ടെ, പ്രഗ്നൻ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും ഇൻറ്റേർണലായിട്ടുള്ള എന്തെങ്കിലും കംപ്ലൈൻറ്റ്, ഓപ്പറേഷൻ, ക്യാൻസർ പേഷ്യൻസ് വരെ ഇപ്പം ചെറിയ രീതിയിലൊക്കെ ഉള്ളെങ്കിൽ ആ ഒരു പോർഷൻ മാറ്റി അവർ ജോലി ചെയ്യാൻ ആപ്റ്റാണെങ്കിൽ അവർ വരും. ആരും വീട്ടിലിരിക്കാൻ ഇഷ്ടപ്പെടില്ല. അപ്പം സർക്കാർ ഓഫീസ് ഹൈജീനിക് ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. നമ്മൾ നമ്മളെ വീടിൽ വീട് ക്ലീനാക്കി വെക്കുന്നത് നമുക്ക് ഹൈജീനിക്കായിട്ട് യൂസ് ചെയ്യണമെന്ന്. നമുക്ക് അടുക്കളയും ടോയ്ലറ്റുമാണ് ഏറ്റവും വൃത്തി വേണ്ടത്, അല്ലേ? ആ ഒരു സാഹചര്യത്തിൽ പല സർക്കാർ ഓഫീസും നാറി തൂറിക്കിടക്കുന്ന ടോയ്ലറ്റുകളാണ്. എസ്പെഷ്യലി പെൺകുട്ടികൾ പോകുന്ന ടോയ്ലറ്റിൽ ഡോറില്ലാത്തത് ഞാനൊരു പ്രിൻസിപ്പളോട് കയറി പറഞ്ഞതിൻ്റെ മേലെ എനിക്ക് കിട്ടിയ പണിഷ്മെൻ്റ് എന്താണെന്നറിയോ? അതിൻ്റെ എസ്റ്റിമേറ്റ് മറ്റ് പല കാര്യങ്ങളും എൻ്റെ തലയിലിട്ടു. അത് മാത്രമല്ല, ഡോറ് മാറ്റാൻ ആശാരി വരുമ്പോൾ ഡോറ് ഫിറ്റാന്നോന്നറിയാൻ, ഗ്ലാസ്സിൽ കാണുന്നുണ്ടോയെന്നറിയാൻ, തിരിച്ച് കാണുന്നുണ്ടോയെന്നറിയാൻ, സേഫാന്നോന്നറിയാൻ മുഴുവനും എന്നെ വിളിക്കുമായിരുന്നു. ഇതേപോലെ പെൺകുട്ടികൾ ഹോസ്റ്റലിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മൾ ചിലപ്പോൾ വാർഡനൊക്കെ വിളിച്ച് പറയും. അപ്പോൾ അവരും നമ്മളെ വിളിക്കും. അതാണ് എൻ്റെ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഫസ്റ്റ് ഗ്രേഡ്. നിങ്ങളെന്തിനാ വേണ്ടാത്ത കാര്യത്തിന് ഇടപെടുന്നതെന്ന് ചോദിച്ചത്. നമ്മൾ വേണ്ടാത്ത കാര്യത്തിലല്ല ഇടപെടുന്നത്. നമ്മളൊരു സിസ്റ്റത്തിലാണെന്ന് വെച്ചിട്ട് നമ്മളെല്ലാവരും എല്ലാ തെമ്മാടിത്തരവും തലയാട്ടുക, ഏ നമ്മൾ വൃത്തിയില്ലാത്ത ടോയ്ലറ്റിൽ പോവുക, ഡോറില്ലാത്ത ടോയ്ലറ്റിൽ പോവുക, അഥവാ ഡോറുണ്ടെങ്കിലും ഉള്ളിൽ നിന്ന് കുറ്റിയിടാൻ പറ്റാതിരിക്കുക, അഥവാ കുറ്റിയിട്ടാൽ അത് തുറക്കാൻ പറ്റാണ്ടിരിക്കുക, ഫോൺ എടുത്തിട്ട് വേണം ടോയ്ലറ്റിൽ പോവാൻ, അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ വിളിക്കണം, അല്ലെങ്കിൽ പുറത്തൊരാളെ നിർത്തിയിട്ട് വേണം ടോയ്ലറ്റിൽ പോവാൻ. ഇതൊക്കെ ഉള്ള കാര്യമാണ്. ഇതല്ലാന്ന് നിങ്ങൾ തെളിയിക്കണം. ഇതൊക്കെ ഉള്ള കാര്യമാണ്, ഉള്ള കാര്യമാണ്. എസ്പെഷ്യലി ലേഡീസിന്, എസ്പെഷ്യലി നല്ല ലേഡീസിന് മാത്രം. അപ്പോൾ എൻ്റെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ കഴിഞ്ഞ വർഷം എൻ്റെ ചാർജുള്ള ലാബ് പുതിയ ബിൽഡിങ്, അന്ന് ഉദ്ഘാടനം കഴിഞ്ഞ കഴിഞ്ഞോന്ന് തന്നെ അറിയില്ല, എന്തോ ഒരു സ്പെഷ്യൽ ഇതിൽ വെച്ചിട്ടത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ, ലാബ് സ്റ്റാർട്ട് ചെയ്യാൻ വിട്ട് തന്നു. അപ്പോൾ ആ ഒരു ഇതിൽ ഞങ്ങൾ ടോയ്ലറ്റിലേക്ക് പോയി നോക്കിയപ്പം ഏതോ യുഗത്തിൽ വൃത്തിയാക്കി വെച്ചത്, വൃത്തിയില്ല എന്ന് മാത്രമല്ല അതിൽ പുഴുക്കൾ ക്ലോസറ്റിൽ. അപ്പം ഞാനത് വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ട് ഗ്രൂപ്പിലിട്ടു.
ഉടനെ പറഞ്ഞു ഗ്രൂപ്പിൽ നിന്ന് അത് റിമൂവ് ചെയ്യണമെന്ന്. അല്ല, ചെയ്യണമെന്നല്ല, അവരത് ചെയ്തു. മേലാൽ ഇങ്ങനെയുള്ളത് ഗ്രൂപ്പിലിടാൻ പാടില്ല എന്ന് പറഞ്ഞു എൻ ജി ഒ യൂണിയൻ്റെ ഒ എ നേതാവ്. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ ഞാൻ എന്ത്, ഞങ്ങളിങ്ങനെ ടോയ്ലറ്റിൽ പോകാൻ എന്ത് വേണം, രണ്ട് ഗസ്റ്റ് കുട്ടികളുണ്ട്, ഞാനുണ്ട്, പ്രൊഫസർമാർ ലേഡീസ് വരാറുണ്ട്, നമുക്ക് എന്തെങ്കിലും എല്ലാം എമർജൻസി അങ്ങനെ പറ്റൂ, ടോയ്ലറ്റ് വേണ്ടേന്ന് വെച്ചു. പെൺകുട്ടികളുടെ ടോയ്ലറ്റിൽ പോയാൽ കുട്ടികളെ പോലെ നമ്മൾ ക്യൂ നിൽക്കണം. പെൺകുട്ടികളുടെ ടോയ്ലറ്റിലും മൂ നാല് ടോയ്ലറ്റിന് രണ്ട് ഡോറേ ഉള്ളൂ. അപ്പം രണ്ട് അടക്കാൻ പറ്റുന്ന ഡോറിൽ ക്യൂ ആയിരിക്കും. ഇതൊക്കെ കാണേണ്ടതാണ്. ഈ ഇത്രയും സംഭവം വരുന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കുമായിരുന്നു ഞാൻ അന്ന്. എന്നെ ഇങ്ങനെ അകാരണമായിട്ട് സസ്പെൻഷനൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ താൽക്കാലികമായിട്ടിരിക്കുന്ന ഓരോ തെമ്മാടിത്തരം അടിച്ചു വിടുന്ന, ഇല്ലീഗലായിട്ട് അടിച്ചു വിടുന്ന ഓരോ തെമ്മാടികളുണ്ടാവുമല്ലോ, ഗുണ്ടായിസം, പാർട്ടി ഗുണ്ടായിസം, പാർട്ടീൻ്റെ പേര് പറഞ്ഞ് എന്ത് തെമ്മാടിത്തരവും അടിച്ചു വിടാ ലെറ്റർ, ആരെയും ദ്രോഹിക്കാന്ന് വെച്ച് കളിക്കുന്നവർ ഈ കളിക്കുന്നില്ല എന്തെങ്കിലും ഒരു ക്ലൂ ഉണ്ടെങ്കിൽ ഞാൻ അന്ന് തന്നെ വീഡിയോ എടുത്തിട്ടേനെ പബ്ലിക്കിൻ്റെ മുന്നിൽ. അത് കഴിഞ്ഞു എല്ലാവരും കൈമലർത്തും, സർക്കാരിന് ഫണ്ടില്ല, ഏ ജോലിക്ക് വെക്കാൻ ആളില്ല, ജോലിക്ക് ആളെടുക്കാൻ പറ്റൂല, സാലറി കൊടുക്കാനില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പം ഈ പുഴു വന്ന ക്ലോസറ്റ് ഞാൻ കാണിച്ചു കൊടുത്തു, കാണിച്ച് ഇത് വീഡിയോ എടുത്തു. ഉടനെ ആരോ വന്ന് വൃത്തിയാക്കി. പക്ഷെ വീഡിയോ എടുത്ത എനിക്കായിരുന്നു കുറ്റം, ഗ്രൂപ്പിലിട്ടതിനായിരുന്നു കുറ്റം. പിറ്റേ ദിവസം ഞാൻ എൻജിനീയറിംഗ് കോളേജിലെ സർജൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, സാറേ ടോയ്ലറ്റ് കഴുകിയിട്ടില്ല, നിങ്ങളെന്തിനാ ഇങ്ങനെ, പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെന്തിനാ ഇങ്ങനെ എന്നോട് പറയുന്നത്, ഞാനല്ല ഇവിടുത്തെ ആൾ, സർക്കാരിന് ഫണ്ടില്ല, സർക്കാരിന് ഫണ്ടില്ല എന്നിങ്ങനെ പറയും. അപ്പം ഞാൻ ചോദിച്ചു, സർക്കാരിന് ഫണ്ടില്ലെങ്കിൽ ഫണ്ട് വരുന്നവരെ മൂത്രമൊഴിക്കാതിരിക്കണോ, യൂറിൻ പാസ് ചെയ്യണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ, കവറ് കെട്ടിക്കോന്നു, മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോൾ കവറ് കെട്ടിക്കോന്നു. ഈ കവറ് കെട്ടിക്കോന്ന് പറഞ്ഞതും ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, ആർക്കൊന്നും പറയാനില്ല. നിങ്ങൾ ചിന്തിച്ചോ, സർക്കാർ ജീവനക്കാരും സർക്കാർ സംവിധാനവും ആരും പ്രതികരിക്കാത്തതും ജീവനിൽ കൊതിയുള്ളത് കൊണ്ടും ട്രാൻസ്ഫർ പേടിച്ചിട്ടും മക്കളെ വിദ്യാഭ്യാസം പേടിച്ചിട്ടും പിന്നെ പല സംഘടനേൻ്റെ പേര് പറഞ്ഞിട്ട് സ്ഥല ചില സ്ഥലത്ത് കുത്തിയിരുന്ന കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് അവരവരെ നാട്ടിലേക്ക് പോവാന്നൊക്കെ ധരിച്ചിട്ട് അടിച്ചമർത്തിയിട്ട്, സാധാരണ ജീവനക്കാരെ അടിച്ചമർത്തിയിട്ട് ഫണ്ട് പിരിച്ചിട്ട് അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് വെയിൽ കൊള്ളിച്ചിട്ട് മറ്റേ എന്താണ് റോഡിൽ നടക്കാനും കളക്ടറേറ്റ് വളയാനും മറ്റേ സിന്താബ വിളിക്കാനും സാധാരണക്കാരെ യൂസ് ചെയ്തിട്ട് സാധാരണക്കാർക്കൊരു പ്രശ്നം വരുമ്പോൾ അതിൻ്റെ മേലെ കുതിര കയറുന്ന സർവീസ് സംഘടനകൾ നല്ല കാര്യമൊന്നുമല്ല ചെയ്യുന്നത്. ഇവരെ വിചാരം എന്തോ ഭയങ്കര സംഭവമാണ്. എന്നെ പോലെല്ലാവർക്കും ഇങ്ങനെയൊന്നും തോന്നൂല, പക്ഷെ പലരും പ്രതികരിക്കാത്തതാണ്. എന്നോട് യൂറിൻ പാസ് ചെയ്യാൻ തോന്നിയാൽ കവറ് കെട്ടിക്കോന്നാന്ന് പറഞ്ഞത്. അത് എൻ്റെ അനുഭവം തന്നെയാണ്. ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുമുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഷീ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് തോന്നിയാലാണ് ഈ ഷീല് വരെ. ഇത് സ്പെഷ്യലായിട്ട് തോന്നിയാൽ ഇങ്ങനത്തെ നൂറ് കാര്യങ്ങൾ നിങ്ങളെ മുന്നിൽ പറയാനുണ്ട്. ഞാൻ ഇനിയും വരും പറയാൻ, ഞാൻ ഇനിയും വരും, ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഞാൻ ഫ്രീയാണ്, ഞാൻ ഒന്നിൻ്റെയും ഭാഗമല്ല, ഞാൻ ഒന്നിൻ്റെയും ഭാഗമല്ല, പറഞ്ഞുകൊണ്ടേയിരിക്കും. താൽക്കാലികമായിട്ട് ഇരുന്നിട്ട് എന്തെങ്കിലും കുത്തി വരച്ചിടുമ്പോൾ വരച്ചിട്ടവൻ ആലോചിക്കണമായിരുന്നു, തൊട്ടത് സർപ്പത്തിനെയാന്ന്. വിടൂല, പൊരുതും, പോരാട്ടം തുടരും.